ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് വിജി ജോർജ്. ഞാൻ വയനാട് കൽപ്പറ്റ ചെന്നലോട് സ്വദേശിയാണ്. ഞാൻ 2022 മെയ് 18-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ഞാനിങ്ങോട്ട് കടന്നു വന്നത് വലിയ സന്ദേഹത്തോടു കൂടിയായിരുന്നു. അതിനു മുൻപ് ഞാൻ പ്രവർത്തിച്ച പല മേഖലകളിലും വെച്ച് കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. കൃപാസനം പേപ്പർ പലരും എൻ്റെ മുൻപിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഞാനൊന്ന് വാങ്ങാൻ പോലുമുള്ള സന്മനസ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണ് കൃപാസനമെന്ന് കേൾക്കാനുള്ള സന്മനസ്സും കാണിച്ചിട്ടില്ല. ഒന്ന് രണ്ട് പേരെന്നോട് പറയുമ്പോൾ ഞാൻ പറയും ഇതൊക്കെ ഒരു പ്രഹസനമാകും. ഞാൻ ദിവസവും അതുവരെ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ധാരാളം ജപമാല ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതൊക്കെ മതി പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ 15 വർഷത്തിലേറെയായി ഞങ്ങളൊരു നല്ലൊരു വീട് പണിയണം, പള്ളിയുടെ അടുത്തായിട്ടൊരു വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ പഴയ വീട് സ്ഥലവും വിൽക്കണം എന്ന്. അതിനുവേണ്ടി ഞാൻ തീക്ഷ്ണമായി 4ഉം 5ഉം ജപമാല ദിവസവും ചെല്ലുകയും കുർബാന കൂടുകയൊക്കെ ചെയ്താലും 15-16 വർഷമായിട്ടും ഈ ഒരു കാര്യം സാധിച്ചു കിട്ടുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മെയ് ഒരു 15-ാം തീയതി 2022 15-ാം തീയതി എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞപ്പോഴും ഞാൻ പുച്ഛിച്ചു. അന്ന് രാത്രിയിൽ അവളെന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ടീച്ചറാണ്, ടീച്ചർ പോയി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ താല്പര്യം കാണിച്ചില്ല. മെയ് 16-ാം തീയതി ഞാൻ വീട് പണിയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോയപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ സഹോദരി എന്നോട് പറഞ്ഞു, ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ വീട് പണി നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോന്ന് ക്ലിക്കായതുപോലെ തോന്നി. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ സ്കൂളിലൊരു ട്രെയിനിങ്ങിനിരിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള രണ്ട് ടീച്ചർമാർ പറയുന്നു, ഞങ്ങൾ നാളെ കൃപാസനത്തിൽ പോവുകയാണ്, ടീച്ചറും കൂടെ വന്നാൽ വീട് പണി നടക്കുമെന്ന്. അപ്പോൾ ഈ 3 ദിവസം അടുപ്പിച്ച് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാനും വരാമെന്ന്. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് പേപ്പർ വാങ്ങാനായിരുന്നു ഏറ്റവും മടി. ഇതൊക്കെ എന്തോ ആണെന്നൊക്കെ തോന്നലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് സന്മനസ്സോടെ പേപ്പർ വാങ്ങാനും ഉടമ്പടി എടുക്കുവാനും സാധിച്ചു. മെയ് 18-ന് ഉടമ്പടി എടുത്ത് പോയി. മെയ് 19-ന് ഞാൻ മുട്ടുകുത്തുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുൻപിൽ മെയ് 19 എന്നൊരു ഡേറ്റ് കണ്ടു. അപ്പോൾ എന്താണ് ഈ മെയ് 19 എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അടുത്ത വർഷം മെയ് 19-ന് വീട് പണി ആരംഭിക്കുമെന്നായിരിക്കും എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. പക്ഷേ ആ ജൂലൈയിൽ തന്നെ വീടിൻ്റെ പണി ആരംഭിക്കുകയും ജനുവരി മാസമൊക്കെ ആയപ്പോഴേക്കും വീടിൻ്റെ പണി പെട്ടെന്ന് സ്റ്റോപ്പായി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ മാതാവിൻ്റെ ഈ രൂപം ഞങ്ങളുടെ സ്റ്റെയർ കേസിൻ്റെ താഴെ അങ്ങ് പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ ഫെയ്ഡായി ഫെയ്ഡായി പോയി. ഉടനെ ഞാൻ കോൺട്രാക്ടറെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ എന്തായാലും പണിക്കാരൊക്കെ വീണ്ടും തിരിച്ചു വരും, പണി നടക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിറ്റേ ദിവസം തന്നെ വീണ്ടും പണിക്കാരൊക്കെ എത്തി പണി ആരംഭിച്ചു. വളരെ വലിയ അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ഈ മെയ് 19 ഡേറ്റ് പറഞ്ഞ ആ സഹോദരൻ ഇപ്പോഴിവിടെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. എനിക്ക് ആരോട് പറയാൻ മടിയായിരുന്നു. എങ്കിൽ വലിയ അത്ഭുതം പോലെ 2023 മെയ് 19 ആയപ്പോഴേക്കും ഞങ്ങളുടെ വീടിൻ്റെ മുഴുവൻ പണിയും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനൊക്കെ ഭംഗിയായി തീർന്നു. 1600 സ്ക്വയർ ഫീറ്റുള്ള വീട് പണിയാൻ ഞങ്ങൾക്ക് തുടങ്ങിയതാണ്. പൈസ ഇല്ലായിരുന്നു, ലോണൊക്കെ ശരിയായി.
അപ്പോൾ ലോണ് ശരിയാകുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം ഞാൻ പോകുന്ന ബാങ്കുകളിലും ഓഫീസുകളിലൊക്കെ ഞാൻ മാതാവിൻ്റെ കാശ് രൂപവും ഉടമ്പടി ഉപ്പും എടുത്തുകൊണ്ട് പോകും. അവിടെ കയറി കഴിയുമ്പോൾ അത്ഭുതം പോലെ ആരെങ്കിലും നമുക്ക് വേണ്ടി അവിടെ റെക്കമെൻഡ് ചെയ്യുകയും എല്ലാ ഓഫീസുകളിലും വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുകയും ലോണ് പാസ്സാകുകയും ചെയ്തിട്ടുണ്ട്. ലോണ് എടുത്ത പൈസ വീട് പണിയാൻ തികയില്ല എന്ന് വന്നപ്പോൾ വീട് വിറ്റ് കിട്ടിയാൽ, പഴയ വീട് വിറ്റ് കിട്ടിയാൽ വീടിൻ്റെ പണി മനോഹരമാക്കാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ കോൺട്രാക്ടർ പറയുക, നിങ്ങളുടെ വീട് ഞാൻ വാങ്ങിക്കോളാം എന്ന്. അങ്ങനെ ഞങ്ങൾ പണിതുകൊണ്ടിരുന്ന വീടിൻ്റെ കോൺട്രാക്ടർ തന്നെ ഞങ്ങളുടെ പഴയ വീട് വാങ്ങുകയും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതിനേക്കാൾ വളരെ മനോഹരമായൊരു വീട് കൽപ്പറ്റ പടിഞ്ഞാറത്തറ റോഡ് സൈഡിൽ 10 മാസം കൊണ്ട് എല്ലാ പണിയും തീർത്ത് ഞങ്ങൾക്ക് മാതാവ് സാധിച്ചു തന്നു. അന്ന് മുതൽ ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ അവിടെ വെച്ച് ഞങ്ങൾ അടുത്തുള്ളവരെ കൂടെ ജപമാല ചെല്ലാറുണ്ട്. കൂടാതെ അവിടെ വെള്ളത്തിന് വലിയ പ്രശ്നം എല്ലാവരും പറഞ്ഞ സ്ഥലമാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം നിന്ന് പോയി. അടുത്ത വീട്ടുകാർ തന്ന വെള്ളം പറ്റി നിന്ന് പോയി. ഒരു നിവൃത്തിയുമില്ല. 99% അവിടെ ബോർവെല്ലിൽ വെള്ളം കിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞെങ്കിലും ഞാൻ ഉറച്ചു വിശ്വസിച്ചു കൃപാസനം മാതാവ് വെള്ളം തരുമെന്ന്. അങ്ങനെ മാതാവിൻ്റെ രൂപം കൊണ്ടുപോയി മുറ്റത്ത് കൊണ്ടുപോയി വെച്ചു. സ്ഥാനം കണ്ടു. ബോർവെൽ കുത്തുന്ന ദിവസം ഞാൻ മാതാവിൻ്റെ ഫോട്ടോ അവിടെ വെച്ച് തിരി കത്തിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ഉപ്പുമിട്ട് ബോർവെൽ കുത്താൻ അവരാരംഭിച്ചു. അത്ഭുതകരമായിട്ട് ബോർവെല്ലിൽ വെള്ളം കിട്ടി. ഇപ്പോൾ ഒരു വർഷമായിട്ടും വെള്ളത്തിന് 7 മാസമായിട്ടും വെള്ളത്തിന് ഒരു ദൗർലഭ്യവുമില്ല. തുടർന്ന് ഓരോ സാഹചര്യങ്ങളിലും പ്രാർത്ഥിക്കുമ്പോൾ കൃപാസന മാതാവിൻ്റെ കൃപ. ഈ വീട് പണി നടക്കുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ചെയ്യുന്നത് സൈറ്റിലേക്ക് പോകുമ്പോൾ കൃപാസനത്തിൻ്റെ ധ്യാനവും സാക്ഷ്യവും യൂട്യൂബിൽ കാറിനകത്ത് ലൗഡ് സ്പീക്കർ ഇട്ട് വെച്ച് കേട്ടുകൊണ്ട് പ്രാർത്ഥനയെ കേട്ടുകൊണ്ട് പോകുമായിരുന്നു, പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും. അതുപോലെ രാത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ കൃപാസന യൂട്യൂബ് പ്രാർത്ഥനകളും അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങളും ഓണാക്കി വെച്ചിട്ടാണ് ഞാൻ ഉറങ്ങുക. എപ്പോഴോ മൊബൈൽ തന്നെ ഓഫാകുന്നത് വരെ ഞാൻ കേട്ടുകൊണ്ട് കിടക്കുമായിരുന്നു. അതെനിക്ക് വലിയ ശക്തിയാണ്. ഇപ്പോഴും കൃപാസനം പേപ്പർ ഞാൻ എടുത്തിട്ടൊരു നിയോഗമായിട്ട് എടുത്തു വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഓരോ സാക്ഷ്യവും വായിച്ചിട്ട് ഞാൻ ഈശോയെ സ്തുതിച്ച് കഴിഞ്ഞിട്ടൊരു കാര്യം ആവശ്യപ്പെട്ടാൽ എനിക്കത് സാധിച്ചു കിട്ടും. ഇങ്ങനെ എൻ്റെ മകന് കാനഡയിൽ PR കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത്ഭുതകരമായി PR കിട്ടി. മകൾക്ക് വിദേശ ദുബായിൽ നല്ലൊരു സ്കൂളിൽ സൈക്കോളജിസ്റ്റായിട്ട് ജോലി കിട്ടണമെന്ന് അവൾ ആഗ്രഹിച്ചു. അപ്പോഴൊക്കെ ഞാൻ ഈ കൃപാസനം പേപ്പർ എടുത്ത് വെച്ച് പ്രാർത്ഥനാപൂർവ്വം പ്രാർത്ഥിച്ച് ഓരോ സാക്ഷ്യവും നന്ദി പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. നല്ല സ്ഥാപനത്തിൽ ജോലി കിട്ടി. അനുദിനം പരിശുദ്ധ അമ്മ കൂടെ വഴി നടത്തുന്ന ഒരു അനുഭവമാണുള്ളത്. ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നത് രാവിലെയും വൈകുന്നേരം കൂടുതൽ കൃപാസനം ധ്യാന പ്രസംഗങ്ങൾ കേൾക്കുകയും പിന്നെ വചന വായന. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയ ശേഷം ഒരു വർഷം കൊണ്ട് ഞാൻ സമ്പൂർണ്ണ ബൈബിൾ മുട്ടുകുത്തി നിന്ന് കൈ വിരിച്ചു പിടിച്ച് വായിച്ചു തീർക്കുകയും ചെയ്തു. അതിനും എനിക്ക് വലിയ കൃപയുണ്ടായി. വലിയ അത്ഭുതങ്ങൾ ഇന്നും മാതാവ് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ ഒരു സാക്ഷി നമ്മൾ പ്രാർത്ഥന പൂർവ്വം ശ്രവിക്കുമ്പം ഈ സ്വാഭാവികമായിട്ടും ഈ ഉടമ്പടി ഒരു പുതിയ പ്രാർത്ഥനാ രീതിയാണ്. ഇതിലേക്ക് കടന്നു വരുന്നത് വരെ നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ സഭയിലുള്ള പുരോഹിതർക്കും സമർപ്പിതർക്കും ഉൾപ്പെടെ ഈ ഒരു വെളിപാടിനെ ഉൾക്കൊള്ളുവാനായിട്ടൊരു സമയം ആവശ്യമാണ്. കാരണം ഇതൊരു അനുഗ്രഹ പ്രാർത്ഥനയായിരിക്കെ തന്നെ ഇതൊരു പുതിയൊരു പ്രാർത്ഥന മെത്തേഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപക്ഷെ ഈ ഒരു പ്രാർത്ഥനയെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യേണ്ടവർ പോലും ചില സമയങ്ങളിൽ ഇതിനെ തിരസ്കരിച്ച് സംസാരിക്കുന്നതും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഒരു പ്രാർത്ഥനയിലേക്കും ഇതിൻ്റെ ഒരു അനുഭവത്തിലേക്കും കടന്നു വന്നവർ ഇപ്പം നിങ്ങളിൽ ചിലരെങ്കിലും വർഷങ്ങളോളം അല്ലെങ്കിൽ ഒരു 4-5 വർഷമായിട്ട് ഈ പ്രാർത്ഥനയിൽ കണ്ടിന്യൂസ് ആയിട്ട് പുതുക്കി ജീവിക്കുന്ന കുറേയേറെ പേര് ഉണ്ട്. അപ്പം ഇതൊരു അനുഭവ തലത്തിലേക്ക് എത്തുന്നത് വരെ നമുക്കിതെല്ലാം ഒരു തട്ടിപ്പും ഒരു വേറെ ഒരു ആളെ കൂടുന്ന പരിപാടിയും ഒക്കെ ആയിട്ട് മാറും. പക്ഷേ അതിനപ്പുറം ഒരു അനുഭവ തലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും ഈ പ്രാർത്ഥന. അതിന് ഇവിടുത്തെ ചെറുപ്പക്കാരും അല്ലെങ്കിൽ പറയുന്ന സാക്ഷ്യങ്ങൾ പരിശോധിച്ചാൽ മതിയാവും. ദൈവം ഇത് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ മേളിൽ നിന്ന് കാണുന്ന സ്വപ്നവും അവർ പറയുന്ന പ്രത്യക്ഷീകരണവും അവർ പറയുന്ന ഇതുവരെ ഇല്ലാത്ത പ്രാർത്ഥനാ ജീവിതവും ഇതുവരെ നടക്കാത്ത കാര്യങ്ങളൊക്കെ അത്ഭുതകരമായിട്ട് നടക്കുന്നു എന്നൊക്കെ പറയുന്നതിന് എന്ത് ലോജിക്കാണ് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരു പക്ഷേ ഇനി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ പറയുന്ന സാക്ഷ്യം പറയുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ബോധ്യപ്പെടണം. ഈ ഒരു ടീച്ചറിൻ്റെ സാക്ഷ്യം ആരംഭിക്കുമ്പം തുടക്കത്തിൽ സ്വാഭാവികമായിട്ട് ക്രിസ്തീയ പശ്ചാത്തലത്തിൽ കുർബാന മുടങ്ങാത്ത, കുടുംബ പ്രാർത്ഥന മുടങ്ങാത്ത ഒരു കുടുംബത്തിൽ എന്തിനുടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോയാൽ പോരെ എന്നൊക്കെയുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്, യുക്തി നിറഞ്ഞതാണ്. പക്ഷെ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ പ്രാർത്ഥനയുള്ള വ്യക്തിയാണെങ്കിൽ ഇവിടെ ഇപ്പം ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളുടെ വചനപ്രഘോഷകരും പുരോഹിതരും സമർപ്പിതരും എല്ലാം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഉടമ്പടി ഒരു വ്യക്തിയെ സമയബന്ധിതമായിട്ടൊരു നെക്സ്റ്റ് ലെവലിലേക്ക്, നമുക്കൊരിക്കലും ആത്മീയതയുടെ ഔന്നത്യത്തിലെത്തിയെന്ന് ആർക്കും അവകാശപ്പെടാൻ പറ്റില്ലല്ലോ. അപ്പോൾ സമയബന്ധിതമായിട്ടൊരു വ്യക്തിയെ കൂടുതൽ നന്മ ചെയ്യാൻ, കൂടുതൽ പ്രാർത്ഥിക്കാൻ. ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ അവസാനം പറയാനുണ്ട്, കൈവിരിച്ച് നിന്ന് ഒരു ബൈബിൾ മുഴുവൻ വായിച്ചു തീർത്തുന്ന. നമുക്കൊരു 10 മിനിറ്റോ 15 മിനിറ്റോ ബൈബിൾ വായിക്കാനായിട്ട് ബുദ്ധിമുട്ട് പെടുന്നവർക്കറിയാം, ഇത്രയും ബൈബിള് കൈവിരിച്ച് നിന്ന് മുട്ടുകുത്തി വായിച്ചെന്ന് പറയുമ്പം അത് ചെറിയ കാര്യമല്ല, അതൊരു അഭിഷേകത്തിൽ നിൽക്കുന്നൊരു വ്യക്തിക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ ഒരു എക്സ്ട്രാ ആത്മീയതയിലേക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ ഉടമ്പടി എടുത്ത ലക്ഷക്കണക്കിന് ആൾക്കാരില്ല, ഒരു കുറച്ച് പേര് ഉഴപ്പന്മാരാണ്, ഉഴപ്പികളിൽ നിന്ന് മാറ്റി നിർത്തിയാലും ഒരു നല്ലൊരു ശതമാനം പേരും ആരും സഹായിക്കാതെ നിൽക്കുന്ന എത്രയോ പേരെ സഹായിക്കുകയും കുളിപ്പിക്കുകയും അവർക്ക് ആവശ്യം ചെയ്തു കൊടുക്കുകയും അപ്പോൾ ഇതൊക്കെ അവർ സാക്ഷ്യം പറയുമ്പോൾ അത് പറയുകയും ചെയ്യും, എൻ്റെ വീടിനടുത്തൊരു അനാഥാലയം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് ഉടമ്പടി. അപ്പം ഇങ്ങനെ അനുഗ്രഹത്തിൻ്റെ ഒരു എത്രയോ പേര് എവിടെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയോ നിങ്ങളോട്. നമ്മൾ ഓരോരുത്തരും ഉടമ്പടി എടുക്കുമ്പം ആരെങ്കിലും ഒന്ന് സംസാരിക്കാനും എന്നെ ഒന്ന് കേൾക്കാനും എന്നെ ഒന്ന് വൃത്തിയാക്കാനും, അപ്പം ഈ എവിടുന്നൊക്കെയോ ലോകത്തുനിന്ന് കിട്ടുന്ന പ്രാർത്ഥനയുടെ ഒരു ഉത്തരവും കൂടിയാണ്. ഒരു പക്ഷേ ദൂരെയുള്ള വിദേശത്തു നിന്ന് പ്രാർത്ഥിക്കുന്നവരുടെ ഉത്തരം പോലും ആയിരിക്കും ഒരു പക്ഷേ ഇവിടെ നിന്ന് അയർലൻഡിലേക്കും കാനഡയിലേക്കും പോകുന്ന മക്കൾ പോലും ഇവിടെ ഈ ഉടമ്പടി അവിടുത്തെ ആർക്കെങ്കിലും വേണ്ടിയൊക്കെ ആയിരിക്കും.
അപ്പം ഇങ്ങനൊരു ദൈവിക പദ്ധതിയാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് കണ്ണ് തുറന്നിരുന്നാൽ, പ്രാർത്ഥനയോട് ഇരുന്നാൽ തന്നെ അത് വ്യക്തമാണ്. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ. പിന്നെ വേറൊരു കാര്യം, കർത്താവ് നേരിട്ട് ഇവിടെ വന്ന് ജീവിച്ചിട്ട് പോലും വിശ്വസിക്കാത്തൊരു ജനസമൂഹം കർത്താവിന് ചുറ്റുമുണ്ടായിരുന്നുള്ള കാര്യം ബൈബിളിൽ വ്യക്തമാണ്. കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോഴും അത്ഭുത പ്രവർത്തനത്തിൻ്റെ അവസാനം അവരെല്ലാം ഒത്തുകൂടി കർത്താവിനെ വധിക്കാൻ തീരുമാനിച്ചു എന്നാണ് ബൈബിൾ വ്യക്തമാക്കണം. അപ്പോൾ കർത്താവ് പോലും വിചാരിച്ച്, അല്ലെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തെ പോലും പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാത്തൊരു ജനസമൂഹം അന്ന് കർത്താവിനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നും സ്വാഭാവികമായിട്ടും ഈ ഒരു ജനസമൂഹം ഉണ്ടാവും. ഹൃദയം കഠിനമാക്കിയവർ നേരിട്ട് കർത്താവ് പറയണ്ടോ, ലാസർ തിരിച്ച് വീട്ടിൽ ചെന്നാൽ പോലും വിശ്വസിക്കാത്തവരുണ്ടാവും. പക്ഷേ അതൊന്നും നമ്മളെ സംബന്ധിച്ച് വിശ്വാസത്തെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, വിശ്വാസത്തിൻ്റെ ആഴത്തിനേക്കൊരു തുറമ കിട്ടിയവരാണ്. ആ ജീവിതം നിത്യത വരെ നീളുന്നുള്ളൊരു ബോധ്യം ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവർക്ക് ദൈവം തരും. അതാണ് ഇവിടെ പറയുന്ന ജാതി മത ഭേദമന്യേ പറയുന്ന സാക്ഷ്യങ്ങൾ. അത് കർത്താവ് എല്ലാം പറഞ്ഞതിന് ശേഷം കർത്താവ് ചേർക്കുന്ന ഒരു വാക്കുണ്ട്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. അത് കർത്താവിൻ്റെ ഒരു നിലപാടാണ്. വിശ്വാസത്തിൻ്റെ അടയാളങ്ങളും സ്ഥിരീകരണങ്ങളും നമ്മുടെ തൊട്ടു മുൻപിലും അയൽപ്പക്കത്തെ വീട്ടിലും സാക്ഷ്യങ്ങളായിട്ട് എത്തിച്ചേരുമ്പം കർത്താവ് വീണ്ടും ആവർത്തിക്കുന്നു, വിശ്വസിക്കുവാനായിട്ട് കഴിവുള്ളവരും ആ വിശ്വാസത്തിലേക്ക് വരാൻ താല്പര്യമുള്ളവരും കേൾക്കട്ടെ. അങ്ങനെ വരുന്നവർക്ക് അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും. നേരെ പ്രത്യേകിച്ച് ഈ ടീച്ചറിൻ്റെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.